ഗൈസ്, നിങ്ങൾ കശുവണ്ടി ചുട്ടത് കഴിച്ചിട്ടുണ്ടോ? അപ്പം ഇന്ന് ഞങ്ങൾ അങ്ങ് വീട്ടിൽ നിന്ന് വരും എന്നറിഞ്ഞത് കൊണ്ട് തന്നെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി, ഇവിടെ ഞങ്ങൾക്ക് കശുമാങ്ങ കിട്ടും, ഞങ്ങളുടെ വീട്ടിൽ കശുമാങ്ങയുണ്ട്. അപ്പം അമ്മ എന്ത് ചെയ്തു, കശുവണ്ടി ചുട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കൂടുതലും കരിഞ്ഞു പോയി. എന്നാലും നമുക്ക് എന്താ പറയുക, ആ അപ്പോൾ എന്നാലും നമുക്ക് ഒറിജിനലായിട്ട് നമ്മ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന കശുവണ്ടി നമുക്ക് ചുട്ട് കഴിക്കാൻ പറ്റുക എന്ന് പറയുന്നത് അത് വേറെ തന്നെ ഒരു ടേസ്റ്റ് അല്ലേ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിന് വാങ്ങുന്നത് വേറൊരു ടേസ്റ്റ്, ഇവിടുന്ന് നമ്മൾ സ്വന്തം വീട്ടിലുണ്ടാവുന്നതിന് വേറൊരു ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്ന് ഭക്ഷണമൊക്കെ കഴിച്ച്, ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളിതാ ഇപ്പം അത് പൊട്ടിച്ച് കഴിക്കാൻ പോവാണ്. പോയി കരിഞ്ഞു പോയി കൂടുതലും.
എന്താ?
ദീപു ദീപു അത് പൊട്ടിച്ച് അതിൻ്റെ പരിപ്പൊക്കെ എടുത്തു. പക്ഷെ എന്താ കരിഞ്ഞു പോയി കൂടുതലും, നന്നായി കരിഞ്ഞു പോയി അമ്മയോട് ചുട്ട് വെക്കുമ്പോൾ.
അല്ലേ?